ഇന്നത്തെ ഈ അണുകുടുംബം ഈ ഡിപ്രഷൻ പോലത്തെ പ്രശ്നങ്ങളെ വർദ്ധിപ്പിക്കുന്നുണ്ടോ? മീൻസ് എന്ത് പറയും അണുകുടുംബമാണ്, പിന്നെ വികാരങ്ങൾ പരസ്പരം സൗഹൃദത്തിന് കുട്ടികളില്ല. എനിക്ക് 3 കുട്ടികളാണ്. അപ്പോൾ വീട്ടിൽ തന്നെ കുട്ടികൾ പറയും, നമ്മൾ അപ്പുറത്തെ വീട്ടിൽ പോട്ടെ, ഇവിടെ ബോറടിക്കുന്നു. ബോറിംഗ് എന്ന് പറയുന്നത് മൊബൈലും ടാബും മേടിച്ചാൽ അവർക്ക് ബോറായി. അപ്പം ഈ ശരിക്കും പറഞ്ഞാൽ 3 കുട്ടികൾ ആവശ്യത്തിനുണ്ടല്ലോ. അപ്പോൾ ഈ കുട്ടികൾക്ക് മതിയാവുന്നില്ല, പിന്നെ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് കളിക്കുകയാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഈ അണുകുടുംബം ഒരു ഘടകമാണോ?
അല്ല, അവർ കാണുന്ന കാഴ്ചയാണ് അവരുടെ കാഴ്ച. ഓക്കെ, നമ്മൾ കണ്ട സമയത്തിൽ നമുക്ക് ഈ ചെറിയ ഗെയിംസുകൾ, വീട്ടിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ, ഇതൊക്കെയാണ് മാക്സിമം ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ. അവർ കാണുന്നത് ഈ സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ പലരും പല എന്തൊക്കെയോ ചെയ്യുന്ന കുറേ സാധനങ്ങൾ അങ്ങനത്തെയൊക്കെ. അപ്പം നമ്മൾ ചെയ്യുന്നൊന്നുമല്ല, എല്ലാവരും എൻജോയ് ചെയ്യാണ്, നമ്മൾ മാത്രം ഇവിടെ ബോറടിച്ചിരിക്കുകയാണെന്നുള്ളൊരു ചിന്താഗതി അവിടെയുണ്ട്. പിന്നെ എന്തുകൊണ്ടും ജോയിൻറ്റ് ഫാമിലി തന്നെ, അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഇരിക്കുന്ന ഫാമിലി തന്നെയാണ് നല്ലതെന്ന് ഞാൻ പറയുള്ളൂ. എന്താ വെച്ചാൽ സ്കില്ലുകൾ കൂടെ അപ്പോഴാണ്. ഇപ്പോൾ സിംഗിൾ ചൈൽഡ് ആയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ ഗൾഫ് ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ആയിരിക്കുന്ന കുട്ടികളിൽ ചില ആൾക്കാരിൽ സോഷ്യൽ സ്കില്ല് കുറവാണെന്ന് നമ്മൾ പറയാറുണ്ട്. എന്താ വെച്ചാൽ ഗവൺമെൻറ് കോളേജിൽ പഠിച്ചാൽ എവിടെ നിന്നാലും പഴിച്ചു പോകും എന്നൊക്കെ പറയുന്ന കോമൺ സാധനങ്ങളുണ്ടല്ലോ. അതായത് എവിടെ നിന്നാലും അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കില്ല് കാര്യങ്ങളൊക്കെ അത് അവർക്ക് ഉണ്ടായി വരും. അത് ആ ഒരു എക്സ്പോഷറിലൂടെ കടന്ന് ചെന്ന് അനുഭവിച്ച് അത് ഉണ്ടായി വരും. ഇപ്പം ജോയിൻറ്റ് ഫാമിലി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങളൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. നമുക്കിപ്പോൾ ഒരു പീസ് ചിക്കൻ ഫ്രൈ വരെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടിച്ച് കയറി ചോദിച്ച് പറഞ്ഞ് വേഗം പ്ലേറ്റ് എടുത്ത് ചെന്ന് നമ്മൾ എന്തെങ്കിലും ഒരു സ്കില്ല് കാണിക്കാണ്ട് നമുക്കത് കിട്ടൂല. പക്ഷെ ഒരു സിംഗിൾ ചൈൽഡ് ആണ് അല്ലെങ്കിൽ ഒരു ന്യൂക്ലിയർ ഫാമിലി ആണെന്നുണ്ടെങ്കിൽ നമുക്കുള്ളത് അവിടെ ടേബിളിൽ ഉണ്ടാവും. അപ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും സാധനം കിട്ടണമെങ്കിൽ എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യം അവിടെ ഇല്ല. അപ്പോൾ ആ സാധനത്തിനെ കൊണ്ടിട്ട് ആ കാര്യം വരാം.
ഇനി എന്തെങ്കിലും ഒരു ചോദ്യം കൂടെ. യെസ്, മൈക്ക് പാസ് ചെയ്യാമോ?
ഈ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട് ഒരുപാട് കൺസേൺസ് ഉണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്ന് നിലവിലെ ലാംഗ്വേജ് പഠിക്കുവാൻ, ഇപ്പോൾ എൻ്റെ സ്കൂളിലൊരു കുട്ടീന് നഴ്സറി LKG admission എടുക്കാൻ വന്നു. അപ്പോൾ ആ കുട്ടി നമ്മൾ അഡ്മിഷൻ കൊടുക്കുമ്പോൾ നമ്മൾ നേരിട്ടൊരു പ്രശ്നം, ആ കുട്ടിക്ക് മലയാളം അറിയില്ല. കുട്ടി സ്കൂളിൽ അതുപോലെ തന്നെ വീട്ടിൽ പാരൻസിനോട് പുറത്തെ ആളുകളോടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ലാംഗ്വേജ് ഇംഗ്ലീഷാണ്. കാരണം കോവിഡ് സമയത്ത് കുട്ടി മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങി. അതിങ്ങനെ കൂടി വന്ന് കൂടി വന്ന് സ്ഥിരമായിട്ട് ഇംഗ്ലീഷ് കാർട്ടൂണുകൾ കണ്ട് കുട്ടി എന്ത് ചെയ്തു, ഇംഗ്ലീഷ് പഠിച്ചു. കമ്മ്യൂണിക്കേഷൻ മുഴുവൻ എന്തിലായി, ഇംഗ്ലീഷിലായി. അതിൽ നല്ല അമേരിക്കൻ സ്ലാങ്ങിൽ വളരെ നല്ല കൃത്യമായിട്ട് കുട്ടി സംസാരിക്കും. ഇത് മൊബൈൽ യൂസേജിൻ്റെ ഒരു പോസിറ്റീവ് വശമാണ്. ഇതുപോലെ വേറെ കുറേ നെഗറ്റീവ് വശമുണ്ട്. ഇപ്പം മുതിർന്ന ക്ലാസ്സിലെ കുട്ടി മൊബൈലിന് അഡിക്റ്റായി പാരൻറ്റിനെ ആക്രമിക്കുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തിയ ഒരു സാഹചര്യം, ഇതൊക്കെ കോവിഡിൻ്റെ സെനാരിയോയിൽ നടന്നൊരു സാധനമാണ്. അപ്പോൾ ഇതിനെ എങ്ങനെ എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാം? അത് ചെറിയ കുട്ടികളായാലും മുതിർന്നവരായാലും ഇതിനെ ഏതർത്ഥത്തിൽ കൺട്രോൾ ചെയ്തുകൊണ്ട് ഉപയോഗിക്കാമെന്നതിന് എന്തെങ്കിലും ഒരു വഴി പാരൻസിന് സജസ്റ്റ് ചെയ്താൽ നന്നായിരിക്കും.
നവ്യ മാം നേരത്തെ പറഞ്ഞിരുന്നു, പ്ലഷർ എന്ന് പറയുന്ന ഒരു സാധനം. നമ്മൾ രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഒന്ന് പെയിനെ അവോയ്ഡ് ചെയ്യുക, ഒന്ന് പ്ലഷറിനെ സീക്ക് ചെയ്യുക. അതായത് ഇപ്പം നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുക എന്ന് പറയുന്നത് ഏത് പഠിപ്പിസ്റ്റായ കുട്ടിക്കായാൽ പോലും നാളെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുക എന്ന് പറയുന്നത് ഒരു പെയിനാണ്. നമുക്കിപ്പോൾ ഒരു പുറത്ത് ഔട്ടിങ്ങിന് പോകുക എന്ന് പറയുന്നത് ഒരു പ്ലഷറുള്ള കാര്യമാണ്. അപ്പം നമ്മൾ വേറെ എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടുക എന്ന് പറയുന്നത് പ്ലഷറുള്ള കാര്യമാണ്. അടി കിട്ടുക എന്നുള്ളത് പെയിനുള്ള കാര്യമാണ്. അപ്പം നമ്മൾ പെയിനെ കുറച്ച് പ്ലഷറിനെ കൂട്ടാനാണ് നോക്കുന്നത്. അപ്പം ഈ കുട്ടികൾ ഇപ്പം എൻ്റെ മോൻ എന്നോട് സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ മൊബൈൽ ഫോണിൽ ചെലവഴിക്കാനാണ് അവന് ഇഷ്ടമെങ്കിൽ അതിന് നമ്മളെന്താ മനസ്സിലാക്കണ്ടേ? എന്നോട് സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ പ്ലഷർ ഫോണിൽ അവന് കിട്ടുന്നുണ്ടാവും. അപ്പം നമ്മൾ അതിന് തത്തുല്യമായ രീതിയിൽ കുട്ടികളിലേക്ക് ഇറങ്ങിച്ചെന്ന് കുട്ടികളോട് സംസാരിക്കുമ്പം തന്നെ നമ്മൾ eye to eye contact വെക്കണം എന്നാണ്. നമ്മൾ താഴോട്ട് ഇങ്ങനെ നോക്കരുത്, അതിനെ മേലെ കയറ്റി ഇരുത്തി നമ്മളുടെ കണ്ണിൻ്റെ നേരെ അതിർത്തിയിലേക്ക് നമ്മൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇരുന്നു കൊണ്ട് വേണം കുട്ടികളോട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കാനും സംസാരിക്കാനും. അപ്പം അവരോട് ഇടകി നമ്മൾ ഇറങ്ങിച്ചെന്ന് അവർക്കൊരിക്കലും നമ്മുടെ ലെവലിലേക്ക് കയറി വരാൻ പറ്റില്ല. പക്ഷെ നമുക്ക് അവരുടെ ലെവലിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റും. നമ്മൾ ഇറങ്ങി ചെന്ന് അവരോട് കാര്യങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി അവർക്ക് പ്ലഷറബിൾ ആയ രീതിയിലേക്കുള്ളൊരു പാരൻ്റായി മാറിയാൽ മാത്രമേ അവർ ഈ ഫോണും സാധനങ്ങളൊക്കെ വിട്ട് നമ്മളടുത്ത് കമ്പനി ആവുള്ളൂ, അല്ലെങ്കിൽ നമ്മളോട് കൂടെ കൂട്ട് കൂടുള്ളൂ ഒക്കെ ചെയ്യുള്ളൂ.